അർജുന്റെ തിരിച്ചുവരവ് പിന്നിൽ നിഗൂഢ ലക്ഷ്യങ്ങളോ? അതേ പ്രേക്ഷകർ, നമുക്ക് ആ ഒരു chandrakantham പുത്തൻ പ്രമോല് നമ്മുടെ അർജുൻ തിരിച്ചു വരുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ nandha നമ്മുടെ പിങ്കിയുടെ ആ ഒരു പ്ലാനും പദ്ധതിയൊക്കെ അടപടലം തകർക്കാനും നമ്മുടെ രാമേശ്വരം യാത്ര പൊളിച്ചടക്കാനും വേണ്ടി നമ്മുടെ അർജുനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അർജുൻ ആരാണെന്നൊരു ചോദ്യമാണ് പ്രേക്ഷകർക്കിടയിൽ ഇങ്ങനെ അലയടിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ അർജുന്റെ വല്ല എന്താ നഷ്ടപ്പെട്ടു പോയ ട്വിൻ സഹോദരനാണോ, ട്വിൻ ബ്രദറാണോ, ഇനി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്, വേറെ എന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ അർജുൻ ഈ ഒരു വരവിന് പിന്നിൽ? എന്തായാലും നമ്മുടെ പിങ്കി ആകെ ഷോക്കാണ്. പിങ്കി ഇങ്ങനെ അർജുന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടേ ഇരിക്കുവാ. ഇപ്പൊ നമ്മുടെ ഗൗതമിന് വേണ്ടാത്തൊരവസ്ഥയും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും nandha ഇപ്പോൾ ഒരു ഫ്രീ ആയ ഒരു ലക്ഷണം തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അതിന് പിന്നാലെ നമ്മുടെ പിങ്കിയുടെ ആ ഒരു കൊടും ചതിയും നമ്മുടെ nandha മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ഗീതുവിന്റെ അടുത്ത് ഡോക്ടർ വേഷമൊക്കെ കെട്ടി നമ്മുടെ പിങ്കിയാണ് വന്നത് എന്ന് നമ്മുടെ nandha അറിയുന്നുണ്ട്, നമ്മുടെ ഗീതുവിലൂടെ തന്നെ അറിയുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ പിങ്കി ഒരു ദിവസം ഗീതുവിനെ കാണാൻ ചെല്ലുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ച് നമ്മുടെ nandha നേരിട്ട് ഇവര് രണ്ടുപേരും സംസാരിക്കുന്നത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ nandha അറിയുകയാണ് അത് പിങ്കി മനഃപൂർവ്വമാണ് അന്ന് ഗീതുവിനെ മാറ്റിയതും എന്നുള്ളൊരു കാര്യമൊക്കെ. അതിനുശേഷം നമ്മുടെ പിങ്കിയോട് വന്ന് ചോദ്യമൊക്കെ ചെയ്യുന്നുണ്ട്. പിങ്കിയോട് അധികം മെക്കിട്ട് കയറാൻ പറ്റില്ലല്ലോ, കാരണം നന്ദയുടെ കുഞ്ഞിപ്പോൾ പിങ്കിയുടെ ഉള്ളിലാണ്, ഇനിയൊന്നും വേറെ ചെയ്യാനും പറയാനും ഒന്നുമില്ല താനും. അതിന് പിന്നാലെ നമ്മുടെ സജയന്റെ കേസ് ഒതുക്കുന്ന goutham ഇനെയും കാണൂട്ടെ. goutham പോലീസാണല്ലോ. അപ്പൊ സജയന്റെ വീട്ടിൽ പോയിട്ട് സജയനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന ഗൗതമിനെയും കാണുവാൻ സാധിക്കട്ടെ. ഇനിയാണ് നമ്മുടെ പവിത്രയുടെ ആ ഒരു വിധിയെടുത്ത് നമ്മുടെ സജയൻ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് ദൈവത്തിനറിയാലോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. മെയിൻ ആയിട്ട് നമ്മുടെ അർജുന്റെ വരവാട്ടോ. അർജുൻ ആരാണ്, എന്താണ് ആ പുതിയ ക്യാരക്ടറിന്റെ ലക്ഷ്യം, എന്താണ് ആ വരവിന്, നമ്മുടെ ഇന്ദീവരം കുടുംബത്തിലേക്ക് എന്തിനാ നമ്മുടെ അർജുൻ വന്നു, അവിടെയാട്ടോ താമസിക്കുന്നത്. നമ്മുടെ ഗൗതമായിട്ട് ഇങ്ങനെ കമ്പനി അടിച്ച് സംസാരിച്ചൊക്കെ നിൽക്ക്, ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി അവരുടെ തന്നെ വല്ല കസിൻ തന്നെ ആയിരിക്കുമോ, എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.